Perinthalmanna ഏലംകുളത്തെ ദൃശ്യ കൊലക്കേസ് പ്രതി വിനീഷ് രക്ഷപ്പെട്ടു. കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നാണ് വിനീഷ് തടവ് ചാടിയത്. പ്രതിയെ കണ്ടെത്താൻ പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതിയെ മാനസിക രോഗിയായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടക്കുന്നതായും പ്രതി രക്ഷപ്പെട്ടതിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും തന്റെയും മകളുടെയും ജീവന് ഭീഷണി നിലനിൽക്കുന്നതായും ദൃശ്യയുടെ അമ്മ ദീപ പറഞ്ഞു. ദൃശ്യയുടെ പിതാവിനെ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ് വിനീഷ് മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും തടവ് ചാടിയെന്നാണ് പോലീസ് പറയുന്നത്. ദൃശ്യയുടെ പിതാവ് ബാലചന്ദ്രൻ രണ്ടു മാസം മുമ്പ് മരണപ്പെട്ടിരുന്നു. മഞ്ചേരി സ്വദേശിയാണ് വിനീഷ്. വിനീഷിനെ കണ്ടെത്തുന്നതിന് പോലീസ് അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പതിനാറിന് രാത്രി ഒമ്പതര മണിയോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. perinthalmanna നഗരത്തിൽ ബാലചന്ദ്രന്റെ സി കെ ടോയ്സ് പ്രവർത്തിക്കുന്ന കിഴക്കേതിൽ കോംപ്ലക്സിൽ വിനീഷ് തീയിട്ടതിനെ തുടർന്ന് വലിയ നാശനഷ്ടം സംഭവിച്ചു. വരാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തിന് മുമ്പുണ്ടായൊരു സംഭവമായിരുന്നു അത്. വീട്ടിൽ തിരിച്ചു വന്ന ശേഷം പുലർച്ചെ വീണ്ടും ബാലചന്ദ്രൻ കത്തിനശിച്ച കടയിലേക്ക് പോയി. ഈ സമയം വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകൾ ദൃശ്യയ്ക്ക് കുത്തേറ്റിരുന്നു. വൈകാതെ മകൾ മരണത്തിന് കീഴടങ്ങി. ഇരുപത്തിയൊന്നുകാരനായ വിനീഷായിരുന്നു ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ. ദൃശ്യയും വിനീഷും പ്ലസ് ടുവിന് സഹപാഠികളായിരുന്നു. വിനീഷിന് ദൃശ്യയോട് ഇഷ്ടം തോന്നിയിരുന്നു. ദൃശ്യയുടെ വീട്ടുകാർ വിനീഷിന്റെ നീക്കത്തെ എതിർത്തിരുന്നു. എന്നാൽ വിനീഷ് ശല്യം തുടർന്നു. ഒടുവിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇനി ശല്യപ്പെടുത്തില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രണയനൈരാശ്യം വിനീഷ് പകയായി കൊണ്ടു നടന്നു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് വിനീഷ് കൊല നടത്തിയത്. ദൃശ്യയുടെ അച്ഛനെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്താനായി വിനീഷ് ബാലചന്ദ്രന്റെ perinthalmanna യിലെ കടയ്ക്ക് തീയിട്ടു. തുടർന്ന് പന്ത്രണ്ട് കിലോമീറ്ററോളം നടന്ന പുലർച്ചെ ദൃശ്യയുടെ ഏലംകുളത്തെ കൂഴന്തറയിലെ വീട്ടിലെത്തി ബാലചന്ദ്രൻ വീട്ടിലില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അടുക്കള വഴി വീടിനുള്ളിൽ പ്രവേശിച്ചു. മുകളിലെ നിലയിൽ ഒളിച്ചു നിന്ന ശേഷം വിനീഷ് താഴത്തെ മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ദൃശ്യയെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് പലതവണ കുത്തുകയായിരുന്നു. തടയാൻ ശ്രമിച്ച സഹോദരിയെയും വിനീഷ് ആക്രമിച്ചു. ശബ്ദം കേട്ട് ഓടിയെത്തിയ അമ്മ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മക്കളെയാണ്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ദൃശ്യയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കൃത്യത്തിനു ശേഷം പ്രതി ഒരു ഓട്ടോറിക്ഷയിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. താനൊരു അപകടത്തിൽപ്പെട്ടതാണെന്നും രക്ഷപ്പെടാൻ സഹായിക്കണമെന്നും ഓട്ടോ ഡ്രൈവറോട് കള്ളം പറഞ്ഞു. എന്നാൽ വിനീഷിന്റെ പെരുമാറ്റത്തിലും ശരീരത്തിലെ രക്തക്കറയിലും സംശയം തോന്നിയ ഡ്രൈവർ തന്ത്രപൂർവം ഓട്ടോ perinthalmanna പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച വിനീഷിനെ പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടി. അറസ്റ്റിലായ വിനീഷ് ജയിലിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇയാളെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. പ്രതി പല പ്രാവശ്യം തടവ് ചാടാനും ശ്രമിച്ചു, ജീവനൊടുക്കാനും ശ്രമിച്ചിരുന്നു. ഒരു തവണ തടവ് ചാടിയപ്പോൾ പിടികൂടിയതാണ്. പ്രതി വീണ്ടും തടവ് ചാടിയതിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പ്രതിയെ മാനസിക രോഗിയായി ചിത്രീകരിക്കാൻ ശ്രമം നടക്കുകയാണെന്നും തന്റെയും മകളുടെയും ജീവന് ഭീഷണി നിലനിൽക്കുന്നതായും ദൃശ്യയുടെ മാതാവ് ദീപ പറഞ്ഞു.
പ്രതിക്ക് ശിക്ഷ വിചാരണ നടക്കുന്നില്ല. പ്രതി മാനസിക രോഗിയാണെന്ന് വരുത്തി തീർക്കാനുള്ള പ്രകടനങ്ങളാണ് കേസ് വിചാരണ സമയത്തൊക്കെ കാണിക്കുന്നത്. പിന്നെ അവിടുന്ന് അങ്ങനെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിരിക്കും മാർഗമായിട്ടാണ് അത് കാണുന്നത്. അപ്പോൾ ജയിലിലാക്കുമ്പോൾ അവിടുന്ന് മാനസിക വിഭ്രാന്തി പോലെ കാണിക്കുക, പിന്നെ അത് കുതിരവട്ടത്തേക്ക് എത്തും, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജയിലിൽ ചാടുക. അപ്പോൾ അയാൾക്ക് യാതൊരു മാനസിക പ്രശ്നവുമില്ല. അപ്പോൾ ചാടി ഇപ്പോൾ അയാൾ ഇന്നലെ ജയിലിൽ ചാടിയെന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ പോലീസ് പറഞ്ഞു വന്നിട്ട് വീട്ടിൽ വന്നിട്ട് അവർ അന്വേഷിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അയാളെ ഇതുവരെ പിടുത്തം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ട്. എനിക്കൊരു കുട്ടിയും കൂടിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ നല്ല പേടി തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാ ഇതുണ്ട്. കാരണം ഇതുപോലെ ഒരു ക്രിമിനൽ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ടാവും. ഇത് ഇയാളാണെങ്കിൽ ഭയങ്കര ഇതുള്ള ഒരാളും എന്തും ചെയ്യാൻ റെഡിയാവുന്ന ഒരാൾ. അപ്പം അങ്ങനത്തെ ഒരാളിങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ എന്ത് ധൈര്യത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുക? പക്ഷെ എനിക്ക് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകണം, ഇത് അടച്ചിടാനൊന്നും പറ്റില്ല. അപ്പോൾ നല്ല പേടി തന്നെയാണ് നിൽക്കുന്നത്. എത്രയും വേഗം അത് അവർ പിടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
പ്രതിയെ കണ്ടെത്തുന്നതിന് പോലീസ് വ്യാപകമായ തിരച്ചിൽ തുടരുകയാണ്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.